മാരിയോ ഇതെല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം എങ്ങോട്ടോ പോയി ഇവരോട് ഇവരുടെ അടുത്ത് നിന്ന സുഹൃത്തുക്കളോട് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ചാലക്കുടിയിലൊരു വീടുണ്ട് ആ വീട് വിറ്റ് നിലവിൽ മൂന്ന് വീടുകൾ പ്രോമീസ് ചെയ്യുന്നുണ്ട് പണിത് കൊടുക്കാമെന്ന് പാവപ്പെട്ടവർക്ക് ആ പണിത് കൊടുക്കാമെന്ന് പ്രോമിസ് ചെയ്ത് വീടുകൾ പണിത് കൊടുക്കാൻ അവരെ ഏൽപ്പിച്ച ശേഷം എൻ്റെ വീട് വിൽക്കണം എന്ന് പറഞ്ഞ് വീട് വിറ്റ് ഈ മൂന്ന് വീടുകൾ പണിത് കൊടുക്കണം എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം നാട് വിട്ടുപോയി എന്നാണ് അദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു സുഹൃത്ത് എന്നോട് വിളിച്ചു പറഞ്ഞത് എന്തായാലും ഒരു കുടുംബം തകരുന്നത് നമ്മളെ സംബന്ധിച്ച് വേദനാജനകമാണ് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഒരു രണ്ടാനമ്മയുടെ പീഡനം അനുഭവിക്കുന്ന രണ്ട് രണ്ട് പെൺകുട്ടികളുടെ ജീവിതം നേരിൽ കണ്ടിട്ടുള്ള ആളാണ് അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഒരു കുടുംബം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെ വേദനാജനകമാണ് അതുകൊണ്ട് അത് തീർച്ചയായിട്ടും തകരരുത് അവർ പരസ്പരം സഹകരിച്ച് ഇനിയിപ്പം നാളെ അവർക്ക് എന്തായാലും സോഷ്യലി ഈ പറയുന്ന അക്സെപ്റ്റൻസ് കിട്ടാൻ പോകുന്നില്ല ഇപ്പോൾ കിട്ടിയിരിക്കുന്ന അക്സെപ്റ്റൻസ് കിട്ടാൻ പോകുന്നില്ല എങ്കിലും അവരുടെ ഒരു സാമൂഹ്യ പ്രവർത്തനം എന്നുള്ള നിലയിൽ മാരിയോയ്ക്ക് അദ്ദേഹത്തിൻ്റെ ചാരിറ്റി വർക്കുമായി മുമ്പോട്ട് പോവുകയും എല്ലാവരും അദ്ദേഹത്തെ സഹകരിച്ച് അങ്ങനെ സമൂഹത്തിനൊരു നന്മ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിയും ഇനിയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത് ആ പോസ്റ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നെ ഒരുപാട് ആളുകൾ അവിടെ നിന്ന് ഇന്നലെ വിളിച്ചു അതിൽ തന്നെ ഈ മാരിയോയുമായിട്ട് അടുത്ത് നിന്ന് പ്രവർത്തിക്കുന്ന രണ്ടു രണ്ടുമൂന്നാളുകൾ എന്നെ ഫേസ്ബുക്ക് മെസ്സഞ്ചറിലൂടെ ബന്ധപ്പെട്ടു അവരെന്നോട് ഇന്നലെ പറഞ്ഞത് മാരിയോ ഇതെല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം എങ്ങോട്ടോ പോയി ഇവരോട് ഇവരുടെ അടുത്ത് നിന്ന് സുഹൃത്തുക്കളോട് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ചാലക്കുടിയിലൊരു വീടുണ്ട് ആ വീട് വിറ്റ് നിലവിൽ മൂന്ന് വീടുകൾ പ്രോമീസ് ചെയ്യുന്നുണ്ട് പണിത് കൊടുക്കാമെന്ന് പാവപ്പെട്ടവർക്ക് ആ പണത് കൊടുക്കാമെന്ന് പ്രോമിസ് ചെയ്ത് വീടുകൾ പണിത് കൊടുക്കാൻ അവരെ ഏൽപ്പിച്ച ശേഷം എൻ്റെ വീട് വിൽക്കണം എന്ന് പറഞ്ഞ് വീട് വിറ്റ് ഈ മൂന്ന് വീടുകൾ പണിത് കൊടുക്കണം എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം നാട് വിട്ടുപോയി എന്നാണ് അദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു സുഹൃത്ത് എന്നോട് വിളിച്ച് പറഞ്ഞത് അതുകൊണ്ട് അദ്ദേഹം അതിൻ്റെ റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും ഏറ്റെടുത്ത് ആ വീട് ഒന്ന് പണുതു കൊടുക്കാനുള്ള സഹായം ചെയ്യണം എന്നാണ് ചാരിറ്റി പ്രവർത്തനമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ വീഡിയോയിൽ അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു മാരിയോ തിരിച്ചു വരികയാണെങ്കിൽ മാരിയോ അതിന് നേർത്തം കൊടുക്കുകയാണെങ്കിൽ ഒരു വീട് പണു കൊടുക്കുന്ന കാര്യം ഇടുക്കി ചാരിറ്റി ഗ്രൂപ്പ് ആലോചിച്ച് ചെയ്യാം ഞാൻ എല്ലാവരുമായിട്ട് ആലോചിക്കാം അതിനുശേഷം ചെയ്യുന്നതിനെ സംബന്ധിച്ച് ആലോചിക്കാം എന്ന് പറഞ്ഞിരുന്നു അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനും വീടില്ലാതെ കഷ്ടപ്പെടാം എൻ്റെ വീടൊക്കെ വെള്ളത്തിൽ പോവുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ് അപ്പോൾ ഒരു വീടെന്നൊക്കെ പറയുന്ന എല്ലാ മനുഷ്യനെയും സ്വപ്നമാണ് അതുകൊണ്ട് തന്നെ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ആരെങ്കിലും ഒരാൾ മുന്നിട്ടിറങ്ങുമ്പോൾ അതിനെ സഹായിക്കാം ഞങ്ങളും വീടൊക്കെ പണി കൊടുത്തിട്ടുണ്ട് ഒന്നിൽ കൂടുതൽ വീടുകൾ പണിതു കൊടുക്കാൻ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ കിട്ടിയ ആളുകൾ നമ്മളോട് ഓരോ ദിവസവും പറഞ്ഞ വാക്കുകൾ അവരുടെ അവരുടെ ആ സ്വപ്ന സാക്ഷാത്കാരൻ തന്നെ സഹായിച്ചതിൻ്റെ പേരിൽ അവർ പറഞ്ഞ നന്ദി വാക്കുകൾ ഇതൊക്കെ ഞങ്ങളെയും ഹൃദയത്തിൽ ടച്ച് ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് തീർച്ചയായിട്ടും ആ മാര്യോ തിരിച്ചു വന്ന് അത്തരം പ്രവർത്തനത്തിൽ മുഴുകിയാണെങ്കിൽ ഒരു വീട് പണിതു കൊടുക്കാൻ സഹായിക്കുന്നതിനെ സംബന്ധിച്ച് ഞാൻ സുഹൃത്തുക്കളുമായിട്ട് സഹായം സംസാരിക്കാമെന്ന് അവരോട് പറഞ്ഞു എന്തായാലും മാരിയോ അങ്ങനെ പോയി എൻ്റെ കാരണങ്ങളെ സംബന്ധിച്ച് ഇന്നലെ പലരും എന്നെ വിളിച്ച് പറഞ്ഞ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം ഇപ്പം യു കെയിലാണെങ്കിലും അമേരിക്ക അമേരിക്കയിൽ നിന്നുള്ള ഒരാളെ വിളിച്ച് പറഞ്ഞു ഈ അമേരിക്കയിലെ കുടുംബ കലഹങ്ങളുടെ എല്ലാം പ്രധാന കാരണങ്ങളൊന്ന് ഈ മാരിയോയുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു കാരണം ഈ മാരിയോയും ജിജിയും കണ്ടുമുട്ടുന്ന കാലത്ത് അവരൊന്നുമില്ലാത്തവരായിരുന്നു അവർ കണ്ടുമുട്ടുകയും അവരുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് മാരിയോയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ആളുകൾ മാരിയെ വിശ്വസിക്കുകയും അദ്ദേഹത്തെ അമേരിക്കയിൽ അവിടെ ഇവിടെയും കൊണ്ടുപോയി പ്രസംഗിപ്പിക്കുകയും അതുപോലെ അദ്ദേഹത്തിന് പണം കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ നന്മപ്രവർത്തിയിലൂടെ ഒത്തിരി ആളുകൾക്ക് വീടുകളുണ്ടാകുകയും അങ്ങനെ പണം ഇവരുടെ കയ്യിലേക്ക് വളരെ വളരെ ക്രമാതീതമായിട്ട് ഒഴുകി വരികയും ചെയ്തു ആ ക്രമാതീതമായിട്ട് ഒഴുകി വന്നപ്പോഴത്തേക്കും ഈ ജിജി ജിജിടം കണ്ണ് മഞ്ഞളിച്ചു പോയി എന്നാണ് നമ്മളിപ്പം മാരിയോ പറയതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് അവർ കുടുംബക്കാരെ സഹായിക്കാനും ഒക്കെ ആയിപ്പോയി ഇതിൻ്റെ ഒരു പ്രധാന കാരണം ഈ വിവാഹം കഴിച്ച് ആളുകൾ മാറി താമസിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് ബന്ധുക്കൾ വലിഞ്ഞു കയറി വരുന്നുണ്ടെങ്കിൽ ക്രമായുതമായി സമ്പത്തായി കഴിയുമ്പം ബന്ധുക്കൾ വലിഞ്ഞു കയറി വരുന്നുണ്ടെങ്കിൽ അവിടെ അപകടം പതിയിരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം മാരിയെ സംബന്ധിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അപ്പനും അമ്മയൊന്നുമില്ല ആരുമില്ലായിരുന്നു അപ്പോൾ ഈ ജിജിയുടെ കുടുംബക്കാരൻ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ആ ഒരു ഒരു ആശ്രയവും ആശാവവും ആയെന്നിരിക്കാം എന്തായാലും ക്രമാതുധമായി കുടുംബക്കാരുടെ വലിഞ്ഞു കയറണം കയറ്റം എന്ന് പറയുന്നത് ഈ സമ്പത്തിലേക്കുള്ള കണ്ണ് അവരുടെ സ്വാഭാവികമായി എത്തപ്പെടും അതിലൂടെ ഇവരെ പലതരത്തിൽ ഈ ഇവരെ ഈ സ്ത്രീയെ പലതരത്തിൽ പ്രചോദിപ്പിച്ച് ഈ കെട്ടിയോൻ്റെ കുറ്റങ്ങളുമൊക്കെ പറഞ്ഞ് അവരെ സൈഡിലാക്കി നീയാണ് വലിയ ആൾ എന്ന് പറഞ്ഞ് സ്ഥാപിച്ചെടുത്ത് ഇവർ തമ്മിലുള്ള അന്തരം വലുതാക്കി ഈ കുടുംബക്കാരുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് ഇതിൻ്റെ പുറകിലുള്ളതെന്നാണ് പ്രധാനമായിട്ട് എന്നോട് നല്ല ഒരാൾ അമേരിക്ക എന്ന് വിളിച്ചു പറഞ്ഞു അതിൻ്റെ ചില വസ്തുതയുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് അതിൻ്റെ കാരണം ഈ പാവപ്പെട്ട ആളുകളായിരിക്കുമ്പോൾ ഇവർ തമ്മിൽ പ്രശ്നമൊന്നുമില്ല മറിച്ച് ഒരാൾ സാമ്പത്തികമായി ഉറന്നു കഴിയുമ്പം അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലുള്ള ഒരാൾ സാമ്പത്തികമായി ഉയർന്നു കഴിയുമ്പം അവരിലേക്ക് എത്തപ്പെടാൻ വേണ്ടി ഈ കെട്ടിയൂറിനെ കുറ്റം പറഞ്ഞുകൊണ്ട് കെട്ടിയോൻ്റെ ഡേ ടു ഡേ അഫെയേഴ്സ് അന്വേഷിച്ചുകൊണ്ട് അവരിലേക്ക് ഇറങ്ങി ചെന്ന് അവരുടെ ഇടയിൽ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ആ പ്രശ്നങ്ങളുടെ മറവിൽ നേട്ടങ്ങൾ കൊയ്യാൻ ശ്രമിക്കുന്ന കുടുംബക്കാർ ഒട്ടേറെ ഉണ്ട് ഇതിന് കാരണം ഞാൻ ഞാനിതിന് പല കാര്യങ്ങളും ബിജിനസ് ആയിട്ടുള്ള ഒരാളാണ് ആണെന്ന് വെച്ചാൽ എന്നോട് ഒരാൾ ഞാൻ ഈ മധ്യ ഇംഗ്ലണ്ടിൽ ഒരു സ്ഥലത്ത് ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടി ചെന്നപ്പം മലയാളം യു കെ പരിപാടി നടത്തിയ ഒരു പ്രോഗ്രാമിലാണ് അവരുടെ ഒരു വലിയ ഡാൻസ് കോമ്പറ്റീഷനും അതുപോലെ തന്നെ അവാർഡ് ദാന ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിരുന്നു അപ്പോൾ എന്നെ ആ ഹോളിലേക്ക് കയറി ചെന്നപ്പം ഒരാൾ വന്ന് എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു ചേട്ടാ ചേട്ടൻ ഈ വീഡിയോയിലൊക്കെ സംസാരിക്കുന്ന ആളല്ലേ ഞാൻ ചേട്ടൻ്റെ വീഡിയോകളൊക്കെ കേൾക്കാറുണ്ട് എനിക്ക് ചേട്ടനോടൊരു കാര്യം പറയാറുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഇദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് ഞാനും വൈഫും കൂടി ഇവിടെ സമാനകരായി വന്ന് ജീവിച്ചിരുന്നതാണ് ഇവിടെ വന്ന് രണ്ടുപേരും വീടും ഒക്കെ മേടിച്ച് ഒരുവിധം സാമ്പത്തികമായി അവനും അവൻ എന്തോ ഈ ഹോട്ടൽ ജീവനക്കാരനാണ് ഇവർ നേഴ്സിൽ ജോലി ചെയ്തു ഇത് കഴിഞ്ഞ് ഇവരിലെ സാമ്പത്തിക സ്ഥിതിക്ക് വർദ്ധിച്ച് കഴിഞ്ഞപ്പം നാട്ടിൽ നിന്ന് നിരന്തരം ചേരുത്തിയ അനീതിയൊക്കെ വിളിച്ച് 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 അവസാനം ഈ പറയുന്ന ഇവിടെ ഒരു അനീത്തി ഉണ്ടെന്നെനിക്ക് തോന്നുന്നത് അവരും കൂടെ വിളിച്ച് വിളിച്ച് സംസാരിച്ച് ഈ കെട്ടിയവൻ്റെ ശമ്പളമോ ഇവരുടെ ഒക്കെ തമ്മിൽ ചില ചെറിയ വ്യത്യാസങ്ങൾ കാണും അവൻ ചിലവാക്കുന്നത് ചിലപ്പോൾ കൂടുതലായിരിക്കും ഇവിടെ ചിലവാക്കുന്നത് കുറച്ചായിരിക്കും ഈ തരം വന്ന ഡിസ്പാരിറ്റീസൊക്കെ ചൂണ്ടിക്കാണിച്ച് ഈ കെട്ടിയോൻ കൂടുതൽ ചിലവാക്കുന്നു നീ അധ്വാനിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്രചോദിപ്പിച്ച് പ്രചോദിപ്പിച്ച് ഇവർ തമ്മിലുള്ള വിള്ളൽ വർദ്ധിപ്പിച്ച് അവസാനം ഈ ഭാര്യയും കുട്ടികളും കൂടെ കൂടി ഇവൻ ആയിട്ട് എന്തോ ക്ലാഷ് ഉണ്ടായി ചെറിയൊരു പ്രശ്നം ഉണ്ടായി പോലീസിനെ വിളിച്ച് അവസാനം പോലീസ് ഇവനോട് മാറി താമസിക്കാൻ പറഞ്ഞു അവൾ പോയി ഡൈവോഴ്സിന് പെറ്റീഷൻ കൊടുത്തു ഡൈവേഴ്സ് കേസ് ഫയൽ ചെയ്തു അങ്ങനെ ഡിവോഴ്സായി അയാൾ എന്ത് പറഞ്ഞു ചേട്ടൻ ഈ കാര്യം എൻ്റെ പേര് പറയാതെ ഒന്ന് പറയാണെന്ന് പറഞ്ഞു ഞാനിത് പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട് പല വീഡിയോകളും ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതുപോലെ ഇന്നലെ അമേരിക്കയിൽ നിന്ന് ഒരാളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഈ അമേരിക്കയിൽ ഉണ്ടാകുന്ന കുടുംബകലങ്ങളിൽ നല്ലൊരു ശതമാനം ഉണ്ടാകുന്നത് ഈ പാവപ്പെട്ട വീട്ടിൽ നിന്ന് അവിടെ ഒരു പെണ്ണെ കെട്ടിക്കൊണ്ടു വന്നതിന് ശേഷം ഈ പെണ്ണ് പെണ്ണവിടെ വന്ന് ആറിനൊക്കെ പാസ്സായി ഈ ജോലിയൊക്കെ കഴിയുമ്പം ഒരുപക്ഷെ ഈ ചെറുക്കൻ അത്രയും നല്ല ജോലിയിലാകണമെന്നില്ല അപ്പോൾ ഈ നാട്ടിൽ നിന്ന് പലപ്പോഴും ഈ അമ്മമാരൊക്കെ വരും ഈ കൊച്ചിനെ നോക്കാനൊക്കെയായിട്ട് ഈ ആദ്യത്തെ കുട്ടിയൊക്കെ ഉണ്ടാകും അന്ന് മൊത്തനും തുടങ്ങുന്നു പ്രശ്നങ്ങളെന്നാണ് ഈ ഇദ്ദേഹം എന്നോട് പറഞ്ഞത് അവിടെ ഉണ്ടായിട്ടുള്ള ഒന്ന് വലിയ പ്രശ്നങ്ങളുടെ പുറകിൽ ഇതാണ് കാരണം എന്നാണ് അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞത് അതിൻ്റെ കാരണം ഈ അമ്മയോട് വരുമ്പോഴത്തേക്കും മകളുടെ ശമ്പളം എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും ചിലപ്പോൾ ഈ ചെറുക്കൻ്റെ ശമ്പളം എന്ന് പറയുന്നത് അത്രയും കാണിയല്ല അവനപ്പം കൂടുതൽ ചിലവാക്കുന്നു ഇവള് കുറച്ച് ചിലവാക്കുന്നു ഇത് ഇങ്ങനെ നിന്ന് നീ വലിയ ആളാണ് നീ വലിയ ആളാണെന്ന് സ്വയം പറഞ്ഞ് ഈ വീട്ടിലേക്ക് പണ ഊറ്റുന്നതിന് വേണ്ടി ഇത്തരം കളി നടത്തും ഈ കളി നടത്തുന്നതിൻ്റെ ഭാഗമായി ഇവർ തമ്മിലുള്ള റിഫ്റ്റ് വളരെ വർദ്ധിപ്പിക്കും വർദ്ധിച്ച് കഴിയുമ്പം സ്വാഭാവികമായിട്ട് കുടുംബകലകമായി ഡിവോഴ്സായി ഈ പ്രശ്നങ്ങളിലേക്ക് വരും എന്ന് പറഞ്ഞ പോലെ സമാനമായൊരു സംഭവമാണ് ഈ ജിജിയുടെ കാര്യത്തിലും അവനെ ഈ മാാര്യയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളതെന്നാണ് അദ്ദേഹം പറഞ്ഞത് അയാളുടെ ഒരു നിരീക്ഷണം പറഞ്ഞത് എനിക്കും തോന്നിയത് ഇപ്പോൾ ശരിയാന്ന് തോന്നി കാരണം സാമ്പത്തികമായി കഴിഞ്ഞപ്പോൾ ആങ്ങൾക്ക് ആ ഒരു കോടി ഉണ്ട് ആറ് ആറ് ബെഡ്റൂമുകൾ കെട്ടിടം മേടിച്ചു കൊടുക്കുമോ ഒക്കെ ചെയ്തെന്നാണ് മാരിയോ പറയുന്നത് അതുപോലെ ഈ സാമ്പത്തിക കൂറ്റാൻ വേണ്ടി വീട്ടുകാർ പുറകിൽ ഇവരെ പ്രചോദിപ്പിച്ചോളൂ ഞാൻ വീഡിയോ എടുക്കാടി ഞാൻ വീഡിയോ എടുക്കാടി എന്ന് പറഞ്ഞു നീ എൻ്റെ ചേച്ചിയെ തല്ലോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് അവിടെ ആ പ്രശ്നം എങ്ങനെ ഫ്ലെയർ അപ്പ് ചെയ്യാനാണ് ആ സ്ത്രീയും ശ്രമിക്കുന്നത് നമ്മൾ ആ വീഡിയോ കാണുന്നത് അല്ലാതെ ആ പ്രശ്നം ക്യാം ഡൗൺ ആക്കാനല്ല അവിടെ ശ്രമിക്കുന്നത് ആ സ്ത്രീ അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എങ്ങനെയും ഇവളെ അകറ്റുക ഈ സാമ്പത്തിക നേട്ടം എങ്ങനെയെങ്കിലും ഈ വീട്ടിലേക്ക് വീട്ടുകാരിലേക്ക് അബ്സോർവ് ചെയ്യുക എന്നുള്ള തന്ത്രത്തിൻ്റെ ഭാഗമാണ് ഇത് പൈസയുള്ള സ്ത്രീകൾ അതായത് പൈസ ഇല്ലാത്ത അവസ്ഥയിൽ നിന്ന് പൈസയുള്ള വിദേശത്തൊക്കെ വരികയും അതുപോലെ തന്നെ വിദേശങ്ങളിലൊക്കെ ജോലി നേടുകയൊക്കെ ചെയ്യുന്ന സ്ത്രീകൾ പൊതുവെ സ്വാധീനിക്കത്തുള്ള എനിക്കറിയാവുന്ന രണ്ടോളം കുടുംബങ്ങൾ ഇത്തരത്തിൽ ഇവിടെ സെപ്പറേറ്റഡായി പോയിട്ടുണ്ട് അറിയാവുന്ന ഈ അറിയാത്ത എത്രയോ ആണ് എനിക്കറിയാവുന്ന രണ്ട് കുടുംബങ്ങൾ ഈ വീട്ടുകാരുടെ സമ്മർദ്ദം കൊണ്ട് ഈ വീട്ടുകാരുടെ ചെവിയിലുള്ള ഓതൽ കൊണ്ട് ഇങ്ങനെ ഈ തരത്തിൽ സെപ്പറേറ്റ് പോയിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് ഈ വീട്ടുകാരായിട്ടുള്ള ആളുകൾ നിങ്ങൾ കല്യാണം കഴിഞ്ഞ് ജീവിക്കുന്നവരുടെ വീട്ടിലേക്ക് ഈ ബന്ധുക്കൾ അനാവശ്യമായി വലിഞ്ഞ് കയറി വരുന്നുണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കുക ഇതൊരു അപകട സൂചനയാണ് അതോടൊപ്പം തന്നെ ഈ ബന്ധുക്കൾ ഇച്ചിരി സാമ്പത്തികം വരും ഈ ഇവരിച്ചിരി ശമ്പളമൊക്കെ ഉള്ളവരുമാണെങ്കിൽ വിചാരിക്കുക ഇതിൻ്റെ പുറകിലൊരു വലിയ മരണക്കെണി തന്നെ ഭാവിയിലുണ്ടാകും എന്ന് കണക്കൂട്ടി ഇവരെയൊക്കെ അകറ്റി നിർത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് ആത്യന്തികമായി വേണ്ടത് അല്ല എങ്കിൽ ഇപ്പോൾ ഈ ഈ ജി മര്യൊക്കെ സംഭവിച്ചും ഇവിടെ ഇംഗ്ലണ്ടിൽ രണ്ട് കുടുംബങ്ങൾക്ക് സംഭവിച്ചു അമേരിക്കയിൽ സംഭവിച്ച് അമേരിക്കയിൽ സംഭവിച്ചുകൊണ്ടിന് അദ്ദേഹം പറഞ്ഞ ബഹുഭൂരിപക്ഷം കുടുംബ പ്രശ്നങ്ങളുടെയും കാരണം ഈ കുടുംബക്കാരുടെ കടന്നുകയറ്റമാണ് കുടുംബക്കാരുടെ അനാവശ്യമായ ഇൻ്റർഫിയറൻസ് ആണെന്നാണ് പറഞ്ഞത് അപ്പോൾ ഇന്നലെ വിളിച്ചാൽ എന്നോട് ഒരു സുഹൃത്ത് വളരെ ഒത്തിരിതേരം സംസാരിച്ചു അദ്ദേഹം പറഞ്ഞു ഈ കാര്യം ഒന്ന് ആളുകളോട് പറയണം ഇതിൻ്റെ പുറകിലുള്ള പശ്ചാത്തലം അതായിരിക്കും എന്നാണ് പറഞ്ഞത് അതുകൊണ്ട് ഈ നമ്മളെ ഭാര്യയും ഭാര്യഭർത്തവായ ജീവിക്കുമ്പം ആ സാമ്പത്തിക സ്ഥിതിയും കാര്യങ്ങളുമൊക്കെ ഒന്ന് മനസ്സിലാക്കിയും പിന്നീടുള്ള വളർച്ചയിൽ അത് ആരുടെയൊക്കെ പങ്കാണ് കൂടുതൽ ഇപ്പം മാരിയോയുടെ പത്തിലൊന്ന് കഴിവ് ജിജിക്കുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല ജിജി ഒരു ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരാളെന്നുള്ള അല്ലാതെ ഒരു ഇൻ്റലക്ച്വൽ വൈസിൽ സീറോ പോയിൻറ്റ് നിലവാരം പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല അതുപോലെ അയാൾക്ക് കുറേ കഴിവുണ്ട് അയാൾക്ക് ഭാഷ അറിയാം അയാൾക്ക് നന്നായി വായനയുണ്ട് അയാളുടെ പഠനമുണ്ട് അത് അയാളുടെ പ്രശ്നങ്ങളാണ് ഈ യഥാർത്ഥങ്ങൾ ഈ ഫിലോക്ക് ആലിയെന്ന് പറഞ്ഞ പ്രസ്ഥാനത്തെ മുമ്പോട്ട് കൊണ്ടുവന്നത് എന്നാൽ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റേതാണ് എന്ന് കണക്കൂട്ടി ഈ ബന്ധുക്കളുടെയും മറ്റുള്ളവരുടെയും സ്വാധീനത്തിൽ ഈ മാര്യെ ഇങ്ങനെ തള്ളിപ്പറയാനും അയാളെ ഇങ്ങനെ വൈകാരികമാക്കി പ്രശ്നങ്ങളുണ്ടാക്കി അയാളെ ഈ തരത്തിൽ കൊണ്ട കെണിയിൽ വീഴ്ക്കാനും അയാളിലൂടെ സമൂഹത്തിന് കിട്ടുന്ന നന്മ ഇല്ലാതെയാക്കാനുമാണ് ശ്രമിച്ചത് ഞാൻ മാര്യോട് ഒരു കാര്യം പറഞ്ഞു താങ്കൾ തിരിച്ചു വരണം തിരിച്ചു വന്ന് താങ്കളെ സഹായിച്ച ആളുകൾ വീണ്ടും സഹായിക്കുമെന്നാണ് ഞാൻ വിചാരിക്കും താങ്കളുടെ ഈ നന്മ പ്രവർത്തിക്കുക ഈ മനുഷ്യരെ വീട് വെച്ച് കൊടുക്കുക അവരെ സഹായിക്കുക മരുന്ന് മേടിച്ചു കൊടുക്കുക അങ്ങനെയുള്ള പരിപാടികൾക്ക് തീർച്ചയായിട്ടും താങ്കൾ തിരിച്ചു വന്നാൽ ഞങ്ങൾ ഇടുക്കി ചാരിറ്റി ഗ്രൂപ്പിൻ്റെ പേരിൽ തീർച്ചയായിട്ടും താങ്കളെ സഹായിക്കുന്നതിനെപ്പറ്റി ഞാൻ എൻ്റെ സഹ സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കാം അങ്ങനെ താങ്കൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ ചെയ്യാം എന്ന് താങ്കളോട് പറയുന്നു അതുകൊണ്ട് താങ്കളുടെ നന്മ പ്രവർത്തികളുമായി താങ്കൾ തിരിച്ചു വരണം